ഓരോ മനുഷ്യനും താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ സഫലത പ്രാപ്തമാക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ സഫലത പ്രാപ്തമാക്കിയവരെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവർ തങ്ങളുടെ കർമ്മങ്ങളിലാണ് ശ്രദ്ധിച്ചിരുന്നത്, സഫലതയുടെ മേലെയല്ല. ഇത് കർമ്മത്തിൻ്റെ അതീവ ഗഹനമായ ഒരു രഹസ്യമാണ്. കർമ്മത്തിന് രണ്ട് പാദങ്ങളുണ്ട്. ഒന്ന് കർത്തവ്യപാദം, മറ്റൊന്ന് സഫലതാപാദം. അതായത് കർമ്മത്തിൻ്റെ ആദ്യ പകുതിയിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നാം വളരെയധികം ശ്രദ്ധയോടെയും കൃത്യമായ അവബോധത്തോടെയും മനസാന്നിധ്യത്തോടെയും പൂർണ്ണമായ കുശലതയോടെയും താൻ ചെയ്യേണ്ട കർമ്മത്തെ കൃത്യമായി അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതിനു പകരമായി എന്ത് ഫലമാണ് വന്നു ചേരുവാനുള്ളത് എന്നുള്ളത് നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ മാത്രം അധിഷ്ഠിതമായി സംഭവിക്കുന്ന കാര്യമല്ല. നിങ്ങൾ ചെയ്ത കർമ്മത്തിലെ കുശലത, നിങ്ങൾ ചെയ്ത കർമ്മത്തിന് സമൂഹത്തിൽ എത്രയധികം ആവശ്യകതയുണ്ട് എന്നുള്ള കാര്യം, മറ്റൊന്ന് നിങ്ങൾ ആ കർമ്മം അനുഷ്ഠിക്കുന്ന പ്രദേശം, നിങ്ങൾ ആർക്കിടയിലാണ് ആ കർമ്മം അനുഷ്ഠിക്കുന്നത്, ആ കർമ്മം അനുഷ്ഠിച്ചിരിക്കുന്ന സന്ദർഭമേതാണ് എന്നിങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ. ഇവയെല്ലാം ചേർന്നാണ് ഒരു കർമ്മത്തിൻ്റെ ഫലം തീരുമാനിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ കർത്തവ്യത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടല്ല. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്തെന്നാൽ നിങ്ങളുടെ കർത്തവ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കൂടുതലും ആളുകൾ ചെയ്യുന്ന ഒരബദ്ധം എന്താണെന്നറിയാമോ? അവർ അവരുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം കർമ്മത്തിൻ്റെ ഫലമായി വരാനിരിക്കുന്ന ഫലത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫലം പൂർണ്ണമായും സ്വന്തം കയ്യിലുമല്ല. അതായത് ഒരു വ്യക്തി സ്വന്തം കയ്യിൽ പൂർണ്ണമായും സ്വാതന്ത്ര്യമുള്ള കാര്യത്തിനുമേൽ ശ്രദ്ധിക്കാതിരിക്കുകയും പൂർണ്ണമായും സ്വന്തം സ്വാതന്ത്ര്യത്തിലല്ലാതെ പ്രവർത്തിക്കുന്നൊരു കാര്യത്തിൽ അമിതമായി ശ്രദ്ധ നൽകുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി നിങ്ങൾ കർമ്മത്തിൻ്റെ ഫലമായി എന്ത് പ്രതീക്ഷിക്കുന്നുവോ അതിൽ നിന്നും താഴ്ന്നൊരു ഫലം നിങ്ങൾക്ക് സ്വന്തമാക്കേണ്ടതായി വരും. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുകയുമില്ല. നിങ്ങൾക്ക് കർമ്മത്തിൻ്റെ ഫലമുണ്ടാകണമെങ്കിൽ, കർമ്മത്തിൻ്റെ ഫലത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണ് എന്നുള്ളതിൽ, അതായത് നിങ്ങളുടെ കർത്തവ്യം എന്താണ് എന്നുള്ളതിൽ 100% ശ്രദ്ധിക്കുക. ഫലമെന്താണ് എന്നുള്ളത് വരുന്നിടത്ത് വെച്ച് കാണുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുക. ഇതിനെയാണ് ചുരുക്കത്തിൽ പറയുന്നത് കർമ്മണിയേവ അധികാരസ്തേ മാ ഫലേഷു കദാചന എന്ന്. ചിന്തനം ചെയ്തു നോക്കൂ.